Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് വെള്ളരിക്കായും കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാം. നമ്മുടെ ഓണത്തിൻ്റെ ഒരു വിഭവമായ വെള്ളരിക്ക പച്ചടിയാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത്രയും ഒരു പച്ചടി, നമുക്കിതിന് പച്ചടിക്ക് വേണ്ടി ഇത്രയും വെള്ളരിക്കയുടെ ആവശ്യമില്ല. അതുകൊണ്ട് നമുക്കൊരു കുറച്ച് മുറിച്ചെടുക്കാം. നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് ചെത്തി ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കാം. വെള്ളരിക്ക നന്നായിട്ട് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞു. ഇനി നമുക്കിതിനെ ഇതിൻ്റെ അകത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് ചെറിയ ചെറിയ പീസസായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിയെല്ലാം കളയണം. വെള്ളരിക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പീസസ് ആക്കാം. ഇത് ഈ ഒരു വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിൽ നമുക്കെല്ലാം അരിഞ്ഞെടുത്തിട്ട് വരാം. നമ്മൾ അരിഞ്ഞ് വെച്ച് വെള്ളരിക്ക ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഏത് പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക വേകാൻ പാകത്തിന് ഒരു അരക്കപ്പ് വെള്ളം, അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങും. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളരിക്ക വേവാനുള്ള ഉപ്പ്, വെള്ളരിക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങ എടുക്കാം. പച്ചമുളക്, നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അല്പം വെള്ളം ചേർത്ത് നമ്മുടെ തേങ്ങ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നമ്മൾ ആദ്യം ഇട്ടെങ്കിൽ അങ്ങ് അരഞ്ഞു പോകും, പിന്നെ അത് കയ്പായിരിക്കും. ഈ സമയത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഒന്ന് ചതഞ്ഞാൽ മതി. അഥവാ കടുക് ചതച്ചിരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ട് വരാം. നമ്മുടെ വെള്ളരിക്ക ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങായും ജീരകവും കടുകും കൂടെ അരച്ച അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ തേങ്ങയുടെ അരപ്പ് സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പതുക്കെ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. അല്പം കുറവാണ്.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ്. തൈര് എടുത്തിട്ട് നന്നായിട്ട് ഉടയ്ക്കണം. നല്ല കട്ടയൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് ഉടച്ചെടുക്കണം. അരപ്പൊക്കെ ഒരുവിധം തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഈ ചട്ടിക്ക് നല്ല ചൂടാണ്. ചൂടൊന്ന് അല്പം മാറിക്കഴിയുമ്പോൾ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഓഫ് ചെയ്യാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇത് പാകത്തിനുണ്ട്. ഇനി നമ്മളിത് ചൂടാക്കേണ്ട ആവശ്യമില്ല. ഈ ചൂടിൽ തന്നെ തൈര് ശരിയായിട്ട് വന്നോളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലൊക്കെ വറുത്തൊഴിക്കണം. കടുക് വറുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് വത്തൽമുളക്, ആവശ്യത്തിന് കറിവേപ്പില, തീ കുറച്ച് വെക്കാം. ഇത് നമ്മുടെ വെള്ളരിക്ക പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അടച്ചേക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി vellarikapachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.